പ്രിയമുള്ള സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ക്ഷേമ പെൻഷൻ, ജൂൺ മാസത്തിലെ ക്ഷേമ പെൻഷൻ്റെ ചില അറിയിപ്പുകളൊക്കെ ലഭിച്ചിരിക്കുകയാണ്. സന്തോഷം നൽകുന്ന അറിയിപ്പാണ്. പറഞ്ഞതിൽ നേരത്തെയൊക്കെ ഈ ഒരു പെൻഷൻ തുക എത്താൻ പോവുകയാണ് എന്നുള്ള ചില റിപ്പോർട്ടുകൾ ഇപ്പോൾ എത്തിയിരിക്കുകയാണ്. എല്ലാവരും വീഡിയോ പൂർണ്ണമായും തന്നെ കാണുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്ക് നോക്കാം, വിശദമായിട്ടുള്ള അറിയിപ്പുകളിലേക്ക് പോകാം. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. നമുക്കറിയാം, കഴിഞ്ഞ മാസത്തിൽ, അതായത് മെയ് മാസത്തിൽ സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുമ്പോൾ 2 ഗഡു തുക വിതരണം ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. കറക്റ്റായി തന്നെ 2 ഗഡു തുക, കുറച്ച് താമസം വന്നു, എന്നിരുന്നാൽ പോലും 2 ഗഡു തുക തന്നെ വിതരണം ചെയ്യുകയും ചെയ്തു. അതിൻ്റെ വിതരണം ഇപ്പോൾ അവസാനിച്ചിരിക്കുകയാണ്. മാത്രമല്ല, എല്ലാവർക്കും തന്നെ തുക എത്തുകയും ചെയ്തു. ചില ആളുകൾക്ക് തുക എത്തിയിട്ടില്ല എന്നുള്ള പരാതികൾ കേൾക്കുന്നുണ്ട്. അങ്ങനെ എത്താത്ത ആളുകൾ തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ടുള്ള അധികാരികളെ കാര്യങ്ങൾ അറിയിക്കുക, അല്ലെങ്കിൽ ഇതെന്താണ് വരാത്തത് എന്നുള്ളൊരു കാര്യം പരിശോധിക്കുക. പല ആളുകൾക്കും കിട്ടിയിട്ടില്ല എന്നുള്ള പരാതി നമ്മുടെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നുണ്ട്. ചിലർക്ക് ഒരു മാസത്തെ തുക മാത്രമാണ് ലഭിച്ചത്, 2 മാസത്തെ തുക ലഭിച്ചിട്ടില്ല എന്നുള്ള പരാതികളും പലരും പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് 2 മാസത്തെ തുക കഴിഞ്ഞു, ഇനി അടുത്തത് കിട്ടേണ്ടത് ജൂൺ മാസത്തിലെ തുകയാണ്. 2 മാസത്തിലെ ഒരു മാസത്തെ കുടിശ്ശിക തുകയാണ് എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു കുടിശ്ശിക തുക വിതരണം ചെയ്ത് കഴിഞ്ഞ് ജൂൺ മാസത്തിലെ തുകയുടെ വിതരണം നേരത്തെ തന്നെ ഉണ്ടാകുമെന്ന് മുൻപ് തന്നെ പറഞ്ഞിരുന്നതാണ്. കാരണം നിലമ്പൂർ ബൈ എലക്ഷൻ നടക്കുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ തുക വിതരണം 20-ാം തീയതിയൊക്കെ ആവുന്ന സമയത്ത് തന്നെ ലഭിക്കും എന്നുള്ള റിപ്പോർട്ടുകളായിരുന്നു വന്നിരുന്നത്. പക്ഷേ ഇപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ സൂചനകളനുസരിച്ച് പറഞ്ഞതിലും നേരത്തെ തുക എത്തുന്നു എന്നുള്ള ഒരു സന്തോഷ വാർത്തയാണ്. പ്രത്യേകിച്ച് അടുത്ത ആഴ്ച ക്ഷേമ പെൻഷൻ്റെ വിതരണം ഉണ്ടാകും എന്നുള്ള ചില സൂചനകളാണ് ലഭിച്ചിരിക്കുന്നത്. ഇലക്ഷന് മുമ്പാകെ തുക പൂർണ്ണ അളവിൽ തന്നെ എല്ലാവരുടെയും കൈകളിലേക്ക് എത്തിക്കാൻ ശ്രദ്ധിക്കുന്നു എന്നുള്ള പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരികയാണ്. നമുക്കറിയാം, സാധാരണ രീതിയിൽ ക്ഷേമ പെൻഷൻ തുക അക്കൗണ്ട് വിതരണം ചെയ്യുന്നത് എല്ലാ മാസവും 20-ാം തീയതി അല്ലെങ്കിൽ 25-ാം തീയതി കഴിഞ്ഞുള്ള ദിവസങ്ങളിലാണ്. എന്തെങ്കിലും ഒരു പ്രത്യേകതയുള്ള സമയത്ത്, ഇതുപോലെ ഇലക്ഷനൊക്കെ വരുന്ന സമയത്ത് കറക്റ്റായിട്ട് തുക നേരത്തെ എത്തിക്കുവാൻ സംസ്ഥാന സർക്കാർ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയുടെ ഫലമായിട്ട് തന്നെയാണ് ഈ അടുത്ത ആഴ്ചയോടുകൂടി തന്നെ ക്ഷേമ പെൻഷൻ എത്തും എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ് എത്തിയിരിക്കുന്നത്. മാത്രവുമല്ല, നിങ്ങൾ മനസ്സിലാക്കി വെക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. നമുക്കറിയാം, ക്ഷേമ പെൻഷൻ വാങ്ങുന്നവരിൽ ഇപ്പോൾ മസ്റ്ററിങ് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഇനിയിപ്പോൾ ഈ ഒരു 25-ാം തീയതി മുതൽ തന്നെ മസ്റ്ററിങ് തുടങ്ങുകയാണ്. മസ്റ്ററിങ് ചെയ്യുമ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് അർഹതയില്ലാത്ത ആളുകൾ ആരെങ്കിലും പെൻഷൻ വാങ്ങിച്ചിട്ടുണ്ട് എങ്കിൽ, അതായത് ആരെങ്കിലും മരണപ്പെട്ടു പോയി അതിനുശേഷവും ആ ഒരു പെൻഷൻ തുക കൈപ്പറ്റിയിട്ടുണ്ട് എങ്കിൽ, ശക്തമായ നടപടി ഉണ്ടാകുമെന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ് എത്തിയിരിക്കുന്നത്. നമുക്കറിയാം, പല ആളുകളും നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ മരണപ്പെടുകയും അതിനുശേഷം വീട്ടിലുള്ള മറ്റാരെങ്കിലും ഈ ഒരു പെൻഷൻ വാങ്ങുന്ന ഈ രീതി അവലംബിക്കുന്നുണ്ട്. അത് വളരെ തെറ്റായ നടപടിയാണ്. കർശനമായിട്ടുള്ള നടപടി. ഈ ക്ഷേമ പെൻഷൻ തുക തിരിച്ചടയ്ക്കുന്നതും ജയിലിൽ കിടക്കേണ്ട വരെ സാഹചര്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പലിശ അടക്കം തിരിച്ചടയ്ക്കേണ്ട സാഹചര്യം ഉണ്ടാകുമെന്നുള്ളൊരു കാര്യം കൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക, മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.